ഇത് Vallikkavu പടിഞ്ഞാറ് വശത്തുള്ള ഒരു അപ്പാപ്പനാണ്. അപ്പാപ്പൻ തട്ടുകട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വയസ്സ് പ്രായമുണ്ട്?
എനിക്കിപ്പോ 70.
70 വയസ്സ് പ്രായമുണ്ട്. ഇപ്പോഴെന്താ ദുഃഖിക്കാനുള്ള കാരണം?
ഇപ്പൊ ദുഃഖിക്കാനുള്ള കാരണം എന്റെ ഭാര്യ എന്നെ അവിടുന്ന് കഷ്ടപ്പെട്ട് പുറത്തിറക്കി.
ആ
ഈ മാടം പഞ്ചായത്തുകാരുടെ ആയിരുന്നു.
ആ
ഈ മാടം പഞ്ചായത്തുകാരുടെ മാടം അവിടെ ഇരുന്നത് അതുകൊണ്ട് അവിടെ ആ കടയുടെ കണ്ടോ,
ആ ആ ഇവിടെ ആയിരുന്നു മാട വരുന്നത്. ഇപ്പൊ അവിടുന്ന് എടുത്ത് പുറത്ത് ചാടിച്ചിരിക്കുകയാണ് ഭാര്യ.
ഞാനറിയാതെ കണ്ട് എന്റെ ഭാര്യ എടുത്ത് ഇപ്പുറത്ത് കളഞ്ഞു.
ഉം. അത് ശരി.
ഇവിടെ
എന്താ കാര്യം എടുത്ത് കളയാനുള്ള കാര്യം എന്താ?
എടുത്ത് കളയാനുള്ള കാര്യം അവർക്ക് കട വെക്കണമെന്ന് പഞ്ചായത്തുകാർ കൊണ്ടുവച്ച സ്ഥലത്ത് അവരോട് പോലും ചോദിക്കാതെ കണ്ട അവർക്ക് കട വെക്കണം.
ഉം. അത് നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലയോ?
അവളതിന് ഭാര്യയും ഭർത്താവും പക്ഷേ എന്ത് ചെയ്യാനാ, സംഭവം ഇങ്ങനൊക്കെയാ നടന്നത്.
പിന്നീട് എന്താണ്? ഉം. അപ്പൊ ഇനി എന്തോ ചെയ്യും? എവിടാ കഴിയുന്നത്?
ഇനിയും കഴിയുന്ന ഈ തോട്ടില്ല.
ഈ തോട്ടിലാ കഴിയുന്നത്.
ഈ തോട്ടിൽ ഇന്ന് 10 ദിവസം കൊണ്ട് ഞാനിവിടെ കിടക്കുക.
ഒന്നാമത് ഈ പാപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികലാംഗനാണ്. ഒരു കാലിന് സ്വാധീനമില്ല, നടക്കാനും ഇരിക്കാനും പറ്റാത്ത ഒരു വ്യക്തിയാണ്. ഈ അവസാന കാലഘട്ടത്തിൽ ഇങ്ങനെ ഭാര്യയെ പുറം തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായിട്ടുള്ള കാര്യമാണ്.
എന്നിട്ട് ഞാൻ ഈ കൊതുകടി കൊണ്ട് ഞാനിവിടെ കിടക്കുക.
ഉം.
അവള് രോമം പോലും ഞാൻ 100 വട്ടം അവിടെ എടുത്ത് എന്ന് പറഞ്ഞപ്പം അവളിവിടെ ദോശക്കച്ചവടം ചെയ്യുമായിരുന്നു ഇതിനകത്ത്.
ഉം. ഉം. ഉം.
ഈ ദോശക്കച്ചവടം ചെയ്യുന്ന കാശ് മൊത്തം അവൾ അടിച്ചു മാറ്റി.
ഉം.
അവൾ അടിച്ച് മാറ്റി വെച്ച് കുറച്ച് ദിവസമായി അങ്ങനെ അടിച്ചു മാറ്റിയിട്ട് അവളിപ്പൊ ചോദിക്കുന്നത്, ഞാൻ ദോശക്കച്ചവടം ചെയ്യുന്നില്ല, എന്ത് ചെയ്യും ഇയാളെന്ന്.
ഉം. ഉം. അത് ശരി. ആ.
ആ പറഞ്ഞിട്ട് ഒരു വിളിക്ക്, ഇയാൾ എന്ത് ചെയ്യും?
ഉം. മക്കളൊന്നും ഈ കാര്യങ്ങൾ അറിഞ്ഞില്ലേ?
മക്കള് 2 ആമ്പിള്ളാരുണ്ട്, അവരൊക്കെ കൂട്ടായ നോക്ക്.
ഉം. അത് ശരി.
ആ രണ്ടുപേരും അവിടെ വരുന്നവന്മാരാ കിടക്കുന്നത്.
അവർ രണ്ടുപേരും പിന്നെ തള്ളയുടെ കൂടെ തന്നെ. ഇപ്പൊ ആഹാരം വല്ലതൊക്കെ കഴിക്കുന്നുണ്ടോ?
ഓ, ഇന്ന് കണ്ടില്ലയോ, ഇന്ന് 4-5 ദിവസമായി ആ ഭക്ഷണം കഴിച്ചിട്ട്.
ആഹാ. ആ. അത് ശരി. ഇത് അധികൃതരെ അറിയിച്ചില്ലേ പഞ്ചായത്തിലോ മറ്റുള്ള ആൾക്കാരെ? ആ.
പഞ്ചായത്തുകാര് നമ്മുടെ പഞ്ചായത്തുകാരനെ അറിയിച്ചെങ്കിലും അദ്ദേഹത്തിന് ഇതിനോട് അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന്റെ ആരാണ്ടൊക്കെ മരിച്ചു പോയി, അതിനൊക്കെ ഞാൻ പോയത് കൊണ്ട് എനിക്ക് നടന്നില്ല, കാര്യങ്ങളൊന്നും നടന്നില്ല.
ഉം. ഉം. അത് ശരി.
അപ്പം ഇനിയും വന്ന് അത് കൈകാര്യം ചെയ്യാം എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ആലോചിച്ചപ്പോ ഈ മാടം എന്റെ പെണ്ണുമ്പിള്ളയ്ക്ക് അവകാശപ്പെട്ട് കൊടുത്തതല്ല, ഈ വികലാംഗൻ എന്നുള്ള ഒരു രീതിയിൽ 100 വട്ടം അവരുടെ കാല് പിടിച്ചതിന് ശേഷം അവര് തന്നതാ.
ഉം. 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 അത് ശരി.
അവൾക്കാണെങ്കിൽ ഭയങ്കര പിടിപാടൊക്കെ ഉണ്ട്.
ആ, അത് ശരി. അങ്ങനെ പിടിപാടുള്ള കക്ഷിയും, അതായത് പിന്നെ സൊസൈറ്റിയിലൊക്കെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു പെണ്ണുമ്പിള്ള തന്റെ ഭർത്താവിനെ ഇങ്ങനെ ഉപേക്ഷിക്കാൻ കൊള്ളാവോ? നല്ല കാര്യമാണോ അത്?
അതാ ഞാനും ചോദിച്ചത്.
ആ, അതും വികലാംഗമായിട്ടുള്ള ഒരു ആളിനെ നടക്കാനും വയ്യ പോകാനും വയ്യ, ഒരു തൊഴിൽ ചെയ്ത് സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരാളിനെ.
സ്വന്തമായിട്ട് നടക്കാൻ പറ്റുന്നില്ല, സ്വന്തമായിട്ട് നടക്കാൻ പറ്റുന്നില്ല.
ഉം.
ആ അവളാണ് എനിക്കിട്ട് ഈ പണി. ഞാൻ എൻ്റെ കൊച്ചുനാൾ മുതലേ അറിയാമല്ലോ, എൻ്റെ കൊച്ചുനാൾ മുതലേ ഞാൻ ഇങ്ങനെ വെട്ടിയിറക്കാൻ നടന്ന് കഷ്ടപ്പെട്ട് ഞാൻ ജീവിച്ച ഒരുത്തനാ.
ഉം. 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 ഉം.
ഈ കഷ്ടപ്പെട്ട് ജീവിച്ച എൻ്റെ സർവ പൈസ വരെ തപ്പി അവൾ എടുത്തുകൊണ്ട് അവളെന്നെ പുറന്തള്ളി.
ഉം. ഉം.
ആ
ഇപ്പൊ ഈ തട്ടുകട മാത്രമേ ഉള്ളൂ ശരണമായിട്ടുള്ള.
ഈ തട്ടുകട മാത്രമേ ഉള്ളൂ.
Vallikkavu മാതാമൃതാനന്ദമയിയുടെ കിഴക്കുവശമാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇനി മുന്നോട്ടുള്ള പ്രയാണം വളരെ അപകടകരമായിട്ട് മാറിയിരിക്കുന്നു. ജീവിക്കേണ്ട വഴിക്കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചിന്തിക്കാണ്ടിരിക്കുക. അപ്പൊ ഇനി മുന്നോട്ട് എങ്ങനെയൊക്കെയാണ് പോകേണ്ടത്?
ഇനിയും
ഭാര്യയായിട്ട് കോംപ്രമൈസും എല്ലാം ചെയ്യുന്നുണ്ടോ?
അത് ഭാര്യ തീരുമാനിക്കും.
ഭാര്യ തീരുമാനിക്കുക.
ഭാര്യ തീരുമാനിക്കും എന്താ അവന് കൊടുക്കേണ്ട പണി എന്താന്ന് ഭാര്യ തീരുമാനിക്കും.
ആ ശരി,
തീരുമാനിച്ചിട്ട് ഭാര്യ എന്നെ വിളിച്ച് സംസാരിക്കും ഇതിനെ പറ്റി.
ആ ശരി, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
ആ അത്രയേ ഉള്ളൂ. സംസാരിക്കും. അന്നേരം അത് എനിക്ക് ചോദിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചോദിക്കും, അല്ലാത്തതാണെങ്കിൽ ഞാൻ ആളുകളെ നമ്മളെ പഞ്ചായത്ത് മെമ്പറെ ആരെയെങ്കിലും വിളിച്ച് വിവരങ്ങൾ പറയും.
ഉം. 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 ഉം.
എൻ്റെ പേര് തന്നെ അറിയാമല്ലോ, അറിയാം.
ആ അറിയാ.
എൻ്റെ പേര് കൃഷ്ണൻ എന്നാ.
ഉം.
കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ മാവേലിക്കരയുടെ മോൻ,
ഉം. ഉം.
തടിവെട്ടുകാരന്റെ ഒരു മകനാണ് മാവേലിക്കര.
ഉം. ഉം. ഉം.
അവന്റെ മകനാണ് ഞാൻ.
ഉം.
ഞാനിപ്പോ അസ്ഥി കൂടമായി. എൻ്റെ അസ്ഥി കൂടെ അവളാ എൻ്റെ അസ്ഥി ഊറ്റി കുടിച്ച്, എൻ്റെ അസ്ഥി മാംസങ്ങൾ മൊത്തം അവള് ഊറ്റി കുടിച്ച്.
ഉം. അത് ശരി. ഉം.
ഇപ്പഴാ കണ്ടോ, ചെറിയ തൊലി ആരെങ്കിലും നീളത്തിന് വരുവോ?
ഇല്ല.
പറ്റില്ല.
ഉം.
അപ്പൊ ആ നിലയിൽ എന്നെ കൊണ്ട് എത്തിച്ചേച്ച് അവളെന്നെ കറിയാപ്പല പോലെ എടുത്ത് തോട്ടിക്കളഞ്ഞു.
ഉം. നമുക്കിവിടെ ഇങ്ങനെ ഈ സ്ഥലം ആരുടെ പേരിലായിരുന്നു?
അതെന്റെ പേരിലായിരുന്നു, എന്റെ വീട്ടിൽ അത് എന്റെ പേരിലായിരുന്നു.
പിന്നെന്തോ ഇത്?
അത് എന്റെ മോളെ അയച്ചായിരുന്നു.
ഉം.
മോളെ അയച്ചപ്പോ എനിക്ക് കടം വന്നു.
ഉം.
കടം വന്നപ്പോ ആ വീട്ടുകാർ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നപ്പോ ആ വീട്ടുകാർക്ക് ആ കാശ് കൊടുക്കാൻ മാർഗമില്ലാതെ വന്നതുകൊണ്ട് ഞാൻ അവർക്ക് ഒരു ആദ്യമേ 2 സെന്റ് കൊടുത്തു.
ഉം. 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 ഉം.
ഇവിടെ 2 സെന്റ് കൊടുത്തു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ പെണ്ണുമ്പോ എൻ്റെ മോക്ക് ഓഹരി കൊടുക്കാനില്ലാത്തതിന് കാശില്ലാത്തതിന് 1 സെന്റ് കൂടെ കൊടുത്തു.
ഉം. അത് ശരി.
അത് അവര് പ്രമാണം മേടിച്ച് എവിടെ കയ്യിൽ നിന്ന് തപ്പി പ്രമാണം കൊണ്ടുചെന്ന് അവര് വേറെ വഴിയൊക്കെ ഉണ്ടാക്കി വെച്ച്.
ഉം. അത് ശരി.
ആ
എന്നിട്ട് ഇപ്പൊ ഈ മോൾ അറിയുന്നില്ലേ ഈ കാര്യങ്ങള്, അച്ഛൻ ഈ മാതിരി കുഴപ്പങ്ങൾ നടക്കുന്നത്?
മോള് അല്ല, ബോംബെ അവള് അന്നേരം അന്നേരം ഈ ഉള്ള കാര്യങ്ങള് അങ്ങ് നേരെ അങ്ങ് ബോംബെക്ക് വിടും.
ഉം. ഉം. ഉം.
ബോംബെക്ക് വിട്ടിട്ട് എൻ്റെ മോളെന്ന് പറഞ്ഞേ, ഈ മോളിച്ചിരി അശടാ സാധനം.
ഉം. ആ അത് ശരി.
ആ ആ അവളിച്ചിരി അശടാ.
അപ്പൊ അവർക്ക് പൈസ മാത്രം മതിയായിരുന്നു, അച്ഛനെ അമ്മയെ ഒന്നും തന്നെ വേണ്ടായിരുന്നു.
അമ്മയെ വേണോ?
ആ വേണം.
അച്ഛനെ വേണ്ട, അച്ഛനെ വേണ്ട.
അച്ഛനെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് സുഖമില്ലാത്ത ആളാ.
ആ എനിക്ക് കാര്യം എനിക്ക്
ആ കാലിന് സുഖമില്ലാത്ത ആളാ, അച്ഛനെ കൊണ്ട് പ്രയോജനമൊന്നുമില്ലെന്ന് മനസ്സിലായി.
ആ അത് തന്നെ.
ആ.
ആ അച്ഛനെ കൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്ന് അവൾക്ക് ബോധ്യമായി.
ഉം.
എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ അതിനു മുമ്പേ ബോധ്യമായി.
പെൻഷൻ വല്ലതും കിട്ടുന്നുണ്ടോ?
ആ പെൻഷൻ എനിക്കുണ്ട്. പെൻഷൻ കിട്ടിയ കാലെല്ലാം അടിച്ചു മാറ്റിയ അല്ല.
എല്ലാം അങ്ങ് പോകും. എല്ലാ മാസത്തിലും കിട്ടത്തില്ലേ? എല്ലാ മാസത്തിലും.
എല്ലാ മാസത്തിലും 1100 രൂപ മുതലെങ്ങാണ്ട് കിട്ടുന്നുണ്ട്.
1600 ആയിരുന്നു, ഇപ്പം 2000 ആക്കിയിട്ടുണ്ട്.
600, 2000 ആക്കിയിട്ടുണ്ട്.
ആ, അത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ മുതൽ കിട്ടുന്ന പൈസ ഉണ്ട്.
പക്ഷെ സ്വന്തമായിട്ടൊന്നും വയ്യാലോ, അതല്ലയോ കഷ്ടം.
ഉണ്ടായിരുന്നു. അതെ, അതുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിന്നില്ല.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ കയ്യിൽ ഇതുപോലെ തന്നെ സഹായിക്കുന്നതിലെ ആളുകളൊക്കെ ഉണ്ട്, അവരെന്തെങ്കിലുമൊക്കെ മേടിച്ച് തന്നൊക്കെ ഞാൻ ജീവിക്കും.
ഉം, ശരി. ഉം, ശരി.
ഞാൻ ആ
അപ്പോഴേ അപ്പോഴേ ഈ പ്രായം ചെന്ന ഈ അച്ഛനെ നോക്കാൻ മക്കളുമില്ല, തള്ളയുമില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന നിമിഷം വന്നു കഴിഞ്ഞപ്പോൾ പുറം തള്ളി കളഞ്ഞ്, ആ പുറം തള്ളി കഴിഞ്ഞ് ഇനി അങ്ങോട്ട് ജീവിക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നു. ഇതുപോലുള്ള മക്കളുകൾ ഭൂമിയിൽ ഒരുപാടുണ്ട്. പല സ്ഥലത്തും ഇതുപോലെ അച്ഛനെ അമ്മയെ നടതള്ളുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മക്കളുമുണ്ട്. അവരുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് മാത്രം മതി. സമ്പത്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം പുറത്തെറിഞ്ഞ് കളയുകയാണ് അച്ഛനെ അമ്മയെ. അതുകൊണ്ട് ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ.
ആ.